ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം 61-ാം എപ്പിസോഡ്. 2033 എന്ന മഹാജൂബിലി വർഷത്തെ എതിരേൽക്കാൻ നമ്മുടെ കർത്താവ് ഈശോ മിശിഹ മരിച്ചു ഉത്ഥാനം ചെയ്തിട്ട് കൃത്യം 2000 വർഷം തികയുന്ന 2033 എന്ന മഹാജൂബിലി വത്സരത്തെ എതിരേൽക്കാൻ നമ്മളൊരു നവവത്സര ധ്യാനം ആരംഭിച്ചിരിക്കുകയാണ്. 9 വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ധ്യാനം. അതിൽ മരിയൻ ധ്യാനം, ബുധൻ ശനി ദിവസങ്ങളിൽ മറിയത്തിൻ്റെ കലാലയത്തിലിരുന്ന് ക്രിസ്തുവിൻ്റെ മുഖത്തെക്കുറിച്ച് ധ്യാനിക്കുക. അത് തന്നെ നമ്മൾ തുടക്കം ചെയ്യുന്നത് തിരുവചന ജപമാല എന്ന പുസ്തകത്തിലെ, അല്ലെങ്കിൽ തയോത്തോക്കസിൻ്റെ വചനക്കൊന്ത എന്ന പുസ്തകത്തിലെ പ്രാർത്ഥനയുടെ രീതിയിലാണ്. ആ കെട്ടും മട്ടും നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ ജപമാലയിൽ നമ്മൾ കർത്തൃപ്രാർത്ഥന ധാരാളം പ്രാവശ്യം ചൊല്ലുന്നു. കർത്തൃപ്രാർത്ഥന ആവർത്തിച്ച് നമ്മൾ ചൊല്ലുമ്പോൾ അതിനകത്ത് ഇടയ്ക്കിടയ്ക്ക് വരുന്നൊരു പ്രാർത്ഥനയാണ്, അല്ലെങ്കിൽ ആദ്യത്തെ അങ്ങ് യാചനയാണ്, അങ്ങയുടെ നാമം പൂജിതമാകണമേ. രണ്ടാം പ്രമാണമാണ് നിൻ്റെ ദൈവമായ കർത്താവിൻ്റെ നാമം വൃഥ ഉപയോഗിക്കരുത്. അപ്പം അങ്ങയുടെ നാമം, അതായത് യാഹ്വേ എന്ന നാമം, അതിൻ്റെ ദൈവശാസ്ത്രപരമായ ആഴങ്ങളിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ മുൾപ്പടർപ്പിലെ കഥയിൽ, മുൾപ്പടർപ്പിലെ ആ സംഭവത്തിലാണ് ഈ യാഹ്വേ എന്ന നാമം, അത് തേർഡ് പേഴ്സണിൽ, ഫസ്റ്റ് പേഴ്സണിലാണെങ്കിൽ എഹിയെ അഷർ എഹിയെ അല്ലേ, അതിൻ്റെ അർത്ഥങ്ങളാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ധ്വനികൾ, പൊരുളുകൾ. അപ്പോൾ നമ്മൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്, മുമ്പ് ചോദിച്ച ചോദ്യം, അതായത് ദൈവം സ്വന്തമായി പേരിടുന്നൊരു ദൈവം, സ്വന്തമായി ഒരു നാമമുള്ള ദൈവം, എപ്പോഴും നിലനിന്നുകൊണ്ട് മനുഷ്യരെ സഹായിക്കുന്ന ദൈവം, ഞാൻ ഞാനായിരിക്കും നിനക്ക് വേണ്ടിയാണ്, അതാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ധ്യാനിച്ചത്. അങ്ങനെ ആയിരിക്കുന്ന ദൈവം, അതാണ് ബൈബിളിൽ ഈ മുൾപ്പടർപ്പ് സംഭവത്തിൽ കർത്താവ് വെളിപ്പെടുത്തിയത്. ആ ദൈവവും തത്വചിന്തയുണ്ടല്ലോ, തത്വജ്ഞാനികൾ, ഫിലോസഫർ, അവർ ഏകാന്ത നിശബ്ദതയിലിരുന്ന് ധ്യാനിച്ച് കണ്ടെത്തുന്ന ഒരു ദൈവമുണ്ട്. സ്വത്വവും സത്തയും ഒന്ന് തന്നെയായിരിക്കുന്ന പരമാത്മാവ്, the absolute being. സ്വത്വം അല്ലേ, എസൻസ് അല്ലെങ്കിൽ ഉണ്മ, ബീയിങ്, സത്ത, സബ്സ്റ്റൻസ്, ഇതൊന്നായിരിക്കുന്ന ഒരു പരമാത്മാവ്. അങ്ങനെ ഒരു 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 ദൈവത്തെയാണ് തത്വജ്ഞാനികൾ ഫിലോസഫിയിൽ കണ്ടെത്തുന്നത്. അപ്പോൾ ഈ പേരിടുന്ന ദൈവം, സ്വന്തമായി പേരുള്ള ദൈവം, ഞാൻ ഞാനായിരിക്കും നിനക്ക് വേണ്ടിയാണ്, മനുഷ്യർക്ക് വേണ്ടിയാണ് എന്ന് വെളിപ്പെടുത്തുന്ന ദൈവം, ഇതുപോലെ തത്വജ്ഞാനികൾ കണ്ടെത്തുന്ന ഏകാന്തതയിലെ ധ്യാനത്തിലും ചർച്ചയിലും സ്വയം ഇങ്ങനെ ധ്യാനിച്ച്, അതായത് അവരുടെ ചിന്തയിൽ, അവരുടെ ബുദ്ധിയിൽ, ധിഷണയിൽ കണ്ടെത്തുന്ന ഈ സ്വത്വവും സത്തയും ഒന്നും തന്നെയായിരിക്കുന്ന പരമാത്മാവ്, ഇത് തമ്മിൽ അന്തരമുണ്ടോ, സാമ്യമുണ്ടോ? ഇതാണ് ഒരു ചോദ്യം, നമ്മൾ മുമ്പ് ഉന്നയിച്ചൊരു ചോദ്യമാണ്. നമുക്കതിൻ്റെ വിശദാംശങ്ങൾ കുറച്ചുകൂടി കടക്കേണ്ടതുണ്ട്. കാരണം നമുക്ക് ഇങ്ങനെയുള്ളവരുമായിട്ടൊക്കെ ചർച്ച ചെയ്യേണ്ടി വരും. ഇപ്പം നിങ്ങൾ പല ഓൺലൈൻ മാധ്യമങ്ങളും കാണുന്നുണ്ടല്ലോ, യാഹ്വെ എന്ന പറഞ്ഞ ദൈവം പഴയ നിയമത്തിലെ ദൈവം സാത്താനാണ് പറഞ്ഞ് നടക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ അത് ഒരു ഗോത്ര ദൈവമാണെന്ന് പറഞ്ഞ് നടക്കുന്നവരുണ്ട്. ഇങ്ങനെയൊക്കെ നമ്മൾ ഓൺലൈനിൽ ഒരുപാട് സംഗതികൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മുടെ ആളുകളെ സ്വാധീനിക്കാം. അപ്പോൾ അവിടെയൊക്കെ ഇതൊന്നും നമ്മൾ ഇത്രയും ഗൗരവമായി പഠിക്കേണ്ട കാര്യമില്ല എന്ന് വിചാരിക്കരുത്. കാരണം നമ്മളെ ആക്രമിക്കാനായിട്ട് നിരവധി ശക്തികൾ നമുക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ അതെല്ലാം കേട്ട് നമ്മൾ അന്താളിച്ച് പോകാതിരിക്കാൻ നമ്മുടെ ദൈവം എന്താണ് വെളിപ്പെടുത്തിയതെന്ന് നമ്മൾ കുറച്ച് ആഴത്തിൽ പഠിക്കേണ്ടതുണ്ട്. ഇത് ഇച്ചിരി എളുപ്പമല്ല എന്ന് നമുക്കറിയാം. എങ്കിലും കുറച്ച് പേര്, നിങ്ങളിൽ കുറച്ച് പേര് പഠിച്ച് പിന്നെ അവർ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്ത് അങ്ങനെ അങ്ങനെയാണ് ഈ അറിവ് കുറെ കൂടി വ്യാപകമാകുക. അപ്പോൾ ഈ ബൈബിളിലെ ഈ മുൾപ്പടർപ്പ് ആ സംഭവം, അതിനെ നമ്മൾ ആ കഥ അല്ലെങ്കിൽ ആ സംഭവത്തെ ഒറ്റപ്പെടുത്തി കാണാൻ പാടില്ല. അതോ അല്ലേ, ഒറ്റൊരു സംഭവം മാത്രമല്ല. അതിനോട് അക്കാലത്ത് വേറൊരു കാര്യം കൂടി പറഞ്ഞായിരുന്നു. ആ ദൈവത്തിൻ്റെ നാമത്തിൻ്റെ വെളിപാട് അത് മനസ്സിലാക്കേണ്ടത് ചുറ്റും അനേകം ദേവന്മാരെ അരങ്ങുവാണിരുന്ന ഒരു ലോകത്തിൻ്റെ പശ്ചാത്തലത്തിൽ വേണമെന്ന് നമ്മൾ കണ്ടു. അനേകം ദേവന്മാരെ കുറിച്ചുള്ള സങ്കല്പങ്ങൾ അന്നുണ്ടായിരുന്നു. ഇപ്പോഴും നമ്മുടെ ഇന്ത്യയിൽ ഇങ്ങനെ അനേകം ദേവന്മാരെ കുറിച്ച് സങ്കല്പങ്ങളുണ്ട്. യൂറോപ്പിലൊക്കെ അത് അന്യം നിന്ന് പോയിട്ട് കുറേ നാളുകളായി. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും അനേകായിരം ദേവന്മാരും ദേവി ഗണങ്ങളൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുന്നു. അങ്ങനെയുള്ള അനേകം ദേവന്മാരെ അരങ്ങ് വാഴുന്ന ഒരു ഇന്ത്യൻ പശ്ചാത്തലത്തിൽ ഈ യാഹ്വേ എന്ന പേര് നമ്മൾ ശരിക്കും ആഴത്തിൽ പഠിക്കേണ്ടതുണ്ട്. യൂറോപ്പിലും മിഡിൽ ഈസ്റ്റും പഠിക്കുന്നതിനേക്കാൾ ആഴത്തിൽ പഠിക്കേണ്ടതുണ്ട്. മിഡിൽ ഈസ്റ്റും പഠിക്കുന്നതിനേക്കാൾ അവിടെയും ആവശ്യമുണ്ട്. കാരണം അവിടെ ഈ അള്ളാഹു എന്ന് പറയുന്ന ദൈവം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പം നമുക്ക് ഇത് ശരിക്കും ആഴത്തിൽ പഠിക്കേണ്ട സംഗതി തന്നെയാണ്. ഇങ്ങനെയുള്ള ഒരു അനേകം ദേവന്മാരുള്ള ഒരു സ്ഥലത്ത് നമ്മൾ ഏല് യാഹ്വേ നമ്മളെ ബന്ധം ചർച്ച ചെയ്തപ്പോൾ ഒരു കാര്യം നമ്മൾ കണ്ടു കഴിഞ്ഞു. അതായത് മറ്റു വിശ്വാസങ്ങളുമായി ചില തുടർച്ചകളുണ്ട്. ഏലെന്ന വാക്കെടുത്തു, മറ്റു മതങ്ങളിലുള്ളൊരു വാക്കായിരുന്നു. പക്ഷേ അത് എലോഹിം എന്നായിട്ടാണ് ഇസ്രായേൽ ഉപയോഗിച്ചത്. അപ്പോൾ ചെറിയ തുടർച്ചകളുണ്ട്, എന്നാൽ തീർത്തും വ്യതിരക്തമാണ്. അപ്പോൾ മറ്റു മതങ്ങളുടെ തുടർച്ചയിലും അതേസമയം വ്യതിരക്തമായും ഇസ്രായേലിന്റെ സ്വന്തം വിശ്വാസം പ്രകാശിപ്പിക്കുകയാണ്. അതിലൂടെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ മറ്റ് മതങ്ങളുമായി തുടർച്ചയായിട്ടുള്ളത് കൊണ്ട് അവർക്ക് ഈ ഇസ്രായേലിന്റെ വിശ്വാസത്തിലേക്ക്, ഇന്ന് ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് വരാനുള്ള ഒരു ചാല് കീറിയിട്ടുണ്ട്. കാരണം അവരെ തീർത്തും മാറ്റി നിർത്തിയിരിക്കുകയല്ല. അവരുപയോഗിച്ച ചില വാക്കുകൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, പക്ഷേ അർത്ഥം വ്യത്യാസത്തിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ അവർക്ക് നമ്മിലേക്ക് വരാനുള്ളൊരു ചാല് അല്ലെങ്കിൽ ഒരു വഴി, ഒരു സർവീസ് റോഡ് വെട്ടിയിട്ടുണ്ട്. നമ്മൾ ഹൈവേയിലാണ്, ഈ യേശു എന്ന ഹൈവേയിലാണ് അല്ലേ, പിതാവിൻ്റെ പക്കലേക്ക് ഞാനുള്ളത് വേറൊരു ഹൈവേ ഇല്ലെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. ആ ഹൈവേയിലായിരിക്കും നമ്മിലേക്ക് മറ്റുള്ളവർക്ക് വരാനുള്ള ചാല് അല്ലെങ്കിൽ സർവീസ് റോഡ് കീറിയിടുകയാണ്. അവരുപയോഗിച്ചിരുന്ന ചില ദൈവസങ്കല്പങ്ങൾ എടുത്ത് അതിനെ മാമോദിസ മുക്കി തീർത്തും വ്യത്യസ്തമായ തരത്തിൽ ഇസ്രായേലിൽ ഉപയോഗിച്ചപ്പോൾ അത് നമ്മൾ കണ്ടതാണ്, കഴിഞ്ഞ ക്ലാസ്സുകളിൽ കണ്ടതാണ്.
ദൈവത്തെ തേടിയുള്ള ബൈബിളിലെ കഠിന യത്നത്തിൻ്റെ തുടർച്ചയിൽ ഈ പ്രക്രിയ, അതായത് ഈ മറ്റ് മതങ്ങളിലെ ചില വാക്കുകളും സങ്കല്പങ്ങളൊക്കെ എടുത്ത് അതിന് തീർത്തും വ്യതിരിക്തമായ രീതിയിൽ ഇസ്രായേലിൻ്റെ വിശ്വാസത്തെ, ഏകദൈവ വിശ്വാസം പ്രകാശിപ്പിക്കുന്ന ആ പ്രക്രിയ കുറച്ചുകൂടി മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകളെ നമുക്ക് കാണാം ബൈബിളിൽ. അതിൽ പ്രധാനപ്പെട്ട രണ്ട് ആളുകളാണ്, ഒന്ന് യെശയ്യാ പ്രവാചകനും മറ്റൊന്ന് എസക്കിയേൽ അഥവാ യെഹെസ്കേൽ. യെഹെസ്കേൽ എന്നാണ് ഹീബ്രുവിൽ. യെഹെസ്കേൽ പ്രവാചകനും യെശയ്യാ പ്രവാചകനും, ഇവ രണ്ടുപേരുമാണ് ഈ യാഹ്വേ എന്ന നാമത്തിൻ്റെ കുറെ കൂടി വിപുലമായ അല്ലെങ്കിൽ അഗാധമായ അർത്ഥങ്ങളിലേക്ക്, പൊരുളുകളിലേക്ക് നമ്മൾ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഈ രണ്ടാം യെശയ്യാ എന്ന് പറയുന്ന, അതായത് യെറൂസലേമിലെ യെശയ്യാ, ആ പ്രവാചകൻ 8-ാം നൂറ്റാണ്ട് ജീവിച്ചിരുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിരുന്ന, അദ്ദേഹത്തിൻ്റെ സ്കൂളിലെ ഒരാളായിരുന്ന ആളാണ് രണ്ടാം യെശയ്യാ. അദ്ദേഹം ബാബിലോൺ പ്രവാസകാലത്ത് ബാബിലോണിലാണ് താമസിച്ചിരുന്നത്. BC 587 മുതൽ 537 വരെയുള്ള ബാബിലോൺ പ്രവാസകാലത്തിൻ്റെ ഏറ്റവും അവസാന കാലത്താണ് രണ്ടാം യെശയ്യാ ബാബിലോണിൽ, ഇപ്പോഴത്തെ കൽദായ ദേശത്ത്, അല്ലെങ്കിൽ മെസപ്പൊട്ടോമിയ എന്നൊക്കെ പറയല്ലോ, ഇറാഖ്, കുവൈറ്റ്, ആ പ്രദേശങ്ങളായി പറയുന്നത്, അവിടെയായിരുന്നു താമസിച്ചിരുന്നത്. അപ്പോൾ യഹൂദ ദേശത്തുള്ള പ്രധാനപ്പെട്ട പൗരന്മാരെല്ലാവരെയും അടിമകളായിട്ട് ബാബിലോണിലേക്ക്, കൽദായ ദേശത്തേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ആ കൽദായ നാട്ടിലായിരിക്കുമ്പോൾ, ബാബിലോൺ നാട്ടിലായിരിക്കുമ്പോൾ അപ്പോഴാണ് ഈ പ്രവചനങ്ങൾ നൽകുന്നത് ഈ രണ്ടാം യെശയ്യാ. ഇപ്പം നമ്മുടെ ബൈബിളിലുള്ള യെശയ്യായുടെ ഗ്രന്ഥത്തിൽ 40-ാമത്തെ അധ്യായം മുതൽ 55 വരെയുള്ള അത്രയും ആ അധ്യായങ്ങളെയാണ് രണ്ടാം യെശയ്യായുടെ ഗ്രന്ഥമായിട്ട് പറയുന്നത്, അല്ലെങ്കിൽ അതാണ് അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങൾ. ഈ അവസാന കാലം, അതായത് ബാബിലോൺ പ്രവാസം അവസാന കാലം എന്ന് പറഞ്ഞാൽ പേർഷ്യൻ രാജാവായിരുന്ന സൈറസ് ബാബിലോണിയയെ ആക്രമിക്കുകയാണ്. അതോടുകൂടി ബാബിലോൺ സാമ്രാജ്യം രണ്ടായിട്ട് പിളർന്നു. അപ്പോൾ തങ്ങളെ അടിമകളാക്കി വെച്ചിരിക്കുന്ന തകർക്കാനാകാത്ത സാമ്രാജ്യം എന്ന് വിചാരിച്ച ബാബിലോൺ സാമ്രാജ്യം ഇതാ തകർന്നു കിടക്കുന്നു, പിളർന്നു കഴിഞ്ഞു. തങ്ങളെ ആക്രമിക്കുകയും പല പ്രാവശ്യം ആക്രമിക്കുകയും കൊല്ലുകയും തങ്ങളുടെ ആളുകളൊക്കെ കൊല്ലുകയും തങ്ങൾ അടിമകളായി കൊണ്ടുപോവുകയും ചെയ്ത, ഇങ്ങനെ ഒരിക്കലും തകർക്കാൻ പറ്റില്ലെന്ന് വിചാരിച്ച സാമ്രാജ്യത്തെ ശക്തി ഇത് തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. അപ്പോൾ ഈ ശവമായി തീർന്നു അല്ലേ, ശവമായി തീർന്നെന്ന് വിചാരിച്ച ഇസ്രായേല് ഇതാ ആ ഭൗതിക അവശിഷ്ടങ്ങളിൽ നിന്ന് പതുക്കെ ഉണർന്നെണീക്കാൻ തുടങ്ങുന്നു. ഏതാനും കർഷകരെ മാത്രം ഈ യെറൂസലേമിൽ നിർത്തിയിട്ട് ബാക്കിയുള്ള പൗരന്മാർ, മുഖ്യ പൗരന്മാരെല്ലാവരെയും ബാബിലോണിക്ക് നാട് കടത്തിയിരുന്നു. അങ്ങനെ ഇസ്രായേല് ദാവീദിന്റെ സാമ്രാജ്യം തീർത്തും അസ്തമിച്ചു, ദാവീദിന്റെ കുറ്റി അല്ലേ അത് ഉണങ്ങിപ്പോയി എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് ഇതാ തങ്ങളെ ആരാണോ കീഴ്പ്പെടുത്തിയത് ആ സാമ്രാജ്യം തകർന്നു കിടക്കുന്നു. ഇസ്രായേല് അതിന്റെ ഭൗതിക അവശിഷ്ടങ്ങളിൽ നിന്ന് പതുക്കെ ഉണർത്തെഴുന്നേൽക്കാൻ തുടങ്ങുന്നു.
അപ്പോൾ ഈ സന്ദർഭത്തിലാണ് രണ്ടാം യെശയ്യാ ഒരു വലിയ സന്ദേശം നൽകുന്നത്. അതായത് ബാബിലോണിന്റെ ദേവന്മാരെല്ലാം തോറ്റുപോയിരിക്കുന്നു. ഒരു രാജ്യത്തിന്റെ തോൽവി എന്ന് പറഞ്ഞാൽ ആ രാജ്യം പ്രദാനം ചെയ്യുന്ന ദൈവത്തിന്റെ അല്ലെങ്കിൽ ദേവന്റെ ദേവിയുടെ തോൽവിയാണ്. ക്ഷണികമായ ദേവന്മാരുമായി തുലനം ചെയ്താൽ നിത്യം നിലനിൽക്കുന്ന ദൈവത്തെ അവതരിപ്പിക്കാൻ എളുപ്പമുണ്ട്. അതാണ് യെശയ്യാ കണ്ടത്. ക്ഷണികരാണ് ഈ ദേവി ദേവന്മാര്. നിത്യം നിലനിൽക്കുന്നവനാണ് ദൈവമെന്ന യാഹ്വേ. അതുകൊണ്ടാണ് യെശയ്യാ 41:4 പറയുന്നത്, ആദിയിലുള്ളവനും അവസാനത്തെ കൂടെയുള്ളവനുമായ ഞാൻ യാഹ്വേ, ഞാനാണ് അവൻ. വാക്ക് നമുക്ക് ഒന്നുകൂടി കേൾക്കാം. യെശയ്യാ 41:4, ആദിയിലുള്ളവനും അവസാനത്തോടു കൂടെയുള്ളവനുമായ ഞാൻ യാഹ്വേ, ഞാനാണ് അവൻ. ഇതുപോലെ പ്രയാസമേറിയ ചുറ്റുപാടിൽ എഴുതപ്പെട്ടതും പുതിയ നിയമത്തിലെ അവസാന ഗ്രന്ഥമായ വെളിപാട് പുസ്തകത്തിൽ നാം വായിക്കുന്നത് ഇതിനോട് സദൃശമായ ഒരു തിരുവചനമാണ്. ആയിരിക്കുന്നവനും ആയിരുന്നവനും വരാനിരിക്കുന്നവനുമായ അവൻ. വെളിപാട് 1:4. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനുമായ അവൻ. വീണ്ടും പറയാണ്, ആദിയും അന്തവുമായ അവൻ. വെളിപാട് 1:17, 2:8. ഒന്നാമനും ഒടുവിലത്തവനുമായ അവൻ. വെളിപാട് 22:13. ഈ ലോകശക്തികളൊക്കെല്ലാം മുമ്പ് നിലനിന്നിരുന്നത് ദൈവമാണ്. ഈ സാമ്രാജ്യ ശക്തികളൊക്കെ തകർന്ന് തരിപ്പണമായി മാഞ്ഞു പോകുമ്പോഴും നിലനിൽക്കുന്നത് ദൈവം തന്നെയാണ്. അപ്പോൾ ഈ ലോകത്തിലെ ശക്തികളെല്ലാം ഉണ്ടാകുന്ന, സാമ്രാജ്യ ശക്തികളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് ദൈവം നിലനിന്നിരുന്നു. ഈ സാമ്രാജ്യ ശക്തികളൊക്കെ അടിഞ്ഞു പോകുമ്പോഴും ദൈവം നിലനിൽക്കുന്നു. ആ ദൈവം നിലനിൽക്കുന്നത് നമുക്ക് വേണ്ടിയാണ് താനും. അപ്പോൾ ക്ഷണികമായ സാമ്രാജ്യത്വ ശക്തികളും അധികാര കേന്ദ്രങ്ങളും അവര് ആരെയാണോ പ്രതിനിധാനം ചെയ്തിരുന്ന ദേവി ദേവന്മാരെ, അവരൊക്കെ ക്ഷണികരാണ്, താൽക്കാലികമായിട്ടുള്ളവരാണ്, നിത്യമുള്ളവരല്ല. അതുകൊണ്ട് രണ്ടാം യെശയ്യാ പറയാണ്, ഞാൻ ആദിയും അന്തവുമാണ്, ഞാനല്ലാതെ മറ്റൊരു ദൈവമില്ല. യെശയ്യാ 44:6. ഞാൻ ആദിയും അന്തവുമാണ്, ഞാനല്ലാതെ മറ്റൊരു ദൈവമില്ല. ഈ മുൾപ്പടർപ്പ് സംഭവത്തിലൂടെ വെളിപ്പെടുത്തിയ തന്തുവിനെ എടുത്ത് വ്യത്യസ്തമായ ഒരു ഊന്നൽ നൽകി വ്യാഖ്യാനിച്ച് ഈ യെശയ്യാ ഒരു പുതിയ പ്രമാണസൂത്രം നൽകുകയാണ്, ഒരു ഫോർമുല നൽകുകയാണ്. ഞാൻ ആദിയും അന്തവുമാണ്, ഞാനല്ലാതെ മറ്റൊരു ദൈവമില്ല. അപ്പൊ മോശയ്ക്ക് കിട്ടിയ വെളിപാട്, അല്ലെങ്കിൽ മോശയ്ക്ക് ദൈവം നൽകിയ വെളിപാട്, ആ വെളിപാട് തന്തുവിനെ എടുത്ത് വ്യത്യസ്തമായ ഒരു ഊന്നൽ നൽകി പുനരാഖ്യാനം ചെയ്യുകയാണ് യെശയ്യാ പ്രവാചകൻ. അങ്ങനെ പുതിയ പ്രമാണസൂത്രം നൽകുകയാണ്. ആ പ്രമാണസൂത്രം ഹീബ്രുവില് ഭയങ്കര നിഗൂഢമായ അർത്ഥമുള്ളതാ, നിഗൂഢമായ അർത്ഥം. ഞാൻ അവൻ എന്നേ ഉള്ളൂ. നമ്മൾ തർജ്ജമ ചെയ്തപ്പോൾ ഞാൻ എന്താ പറഞ്ഞത്?
നമ്മൾ ഈ യെശയ്യാ 41:4 ആദിയിലുള്ളവനും അവസാനത്തെ കൂടെയുള്ളവനുമായി ഞാൻ യാഹ്വേ, ഞാനാണ് അവൻ, ഞാനാണ് അവൻ. ഈ ഞാൻ അവൻ എന്നേ ഉള്ളൂ, ഞാനാണ് എന്നില്ല, ഞാൻ അവൻ എന്നേ ഉള്ളൂ. ഭയങ്കര ഗൂഢാർത്ഥമാണ് അതിന്, നമുക്ക് മനസ്സിലാക്കാൻ പ്രയാസമുള്ളതാ. ഞാനാണ് അവൻ എന്ന് എഴുതിയിട്ടില്ല, ഞാൻ അവൻ എന്നേ ഉള്ളൂ, ഞാൻ അവൻ എന്നേ ഹീബ്രു ഭാഷയിലുള്ളൂ. അതിന് ഗ്രീക്കിലേക്ക് മൊഴിമാറ്റം ചെയ്തപ്പോൾ ഞാനാണ് എന്ന് വ്യക്തത വരുത്തുകയായിരുന്നു. ഏകോ ഏമി എന്നാണ് ഗ്രീക്കില്, ഞാനാണ് എന്ന് വ്യക്തത വരുത്തുക. ഞാൻ അവൻ, ഞാൻ യാഹ്വേ അവൻ, നിത്യം നിലനിൽക്കുന്ന ഒരുവനേയുള്ളൂ ഞാൻ. അതായത് നിത്യം നിലനിൽക്കുന്ന അവൻ, അത് ഞാനാണ്. ഇങ്ങനെയാണ് ഹീബ്രു വാക്യത്തില് മനസ്സിലാക്കാൻ വലിയ പാടാണത്. അതുകൊണ്ട് തന്നെ ഗ്രീക്കിലേക്ക് തർജ്ജമ ചെയ്തപ്പോൾ സെപ്തുജിന്തുകാര് ഞാനാണ് അവൻ എന്ന കുറച്ചുകൂടി വ്യക്തത വരുത്തി, ഏകോ എയ്മി. ഈ ഏകോ എയ്മി എന്ന വാക്ക് ഉപയോഗിച്ചിട്ടാണ് യേശു ഞാനാണ് അവൻ, ഞാനാണ് അവൻ, ഇല്ലേ? എത്ര പ്രാവശ്യമാണ് ഞാനാണ് അവൻ എന്ന് പറയുന്നത്? ഞാനും പ്രത്യേകിച്ച് 3 പ്രാവശ്യം ഞാനാണ് അവൻ. അതായത് ഈ യാഹ്വേ നാമധാരി ഞാനാണെന്നാണ് യേശു പുതിയ നിയമത്തിൽ പറയണേ. നമുക്ക് വീണ്ടും പഴയ നിയമത്തിലേക്ക് പോകാം. ഇസ്രായേലിന്റെ ദൈവം ഞാനാണ് എന്ന് പറഞ്ഞ പ്രസ്താവത്തിലൂടെ എന്താണ് സംഭവിച്ചത്? തലകുത്തി വീണവരും മറഞ്ഞു പോയവരുമായ എല്ലാ ദേവന്മാരെയും എതിരിടുകയാണ്. ഇസ്രായേലിലെ ദൈവം മാത്രമാണ് ആകുന്നവൻ അഥവാ ആയിരിക്കുന്നവൻ എന്ന് പറയുമ്പോൾ, എന്നും ആയിരിക്കുന്നവൻ, മാഞ്ഞു പോകാത്തവൻ ദൈവം മാത്രമാണ്, യാഹ്വേ മാത്രമാണ്. മറ്റുള്ളവരൊക്കെ ഈ ദേവന്മാരും ദൈവന്മാരൊക്കെ തലകുത്തി വീണ് മാഞ്ഞു പോയി, തകർന്ന് തരിപ്പണമായി പോയി, അവരുടെ സാമ്രാജ്യങ്ങളും തരിപ്പണമായി. അതിനാൽ ആയിരിക്കുന്നവനും ആയിരുന്നവനും വരാനിരിക്കുന്നമായവൻ, ഇല്ല, എപ്പോഴും ആകുന്നവൻ യാഹ്വയായ ദൈവം മാത്രമാണ്. മറ്റ് ദേവന്മാരെല്ലാം ക്ഷണികമായിരുന്നവർ മാത്രമാണ്. മറ്റ് ദേവന്മാർക്ക് എതിരെയുള്ള പോരാട്ടത്തിലും ഇസ്രായേലിലെ ജനത്തിന്റെ നിരാശതയ്ക്കെതിരെയുള്ള പോരാട്ടവും, ഇസ്രായേല് ഇങ്ങനെ ബാബിലോൺ പ്രവാസത്തിലേക്ക് പോയി കഴിഞ്ഞപ്പോ നമ്മുടെ ദൈവം നമ്മൾ കൈവിട്ടു, ഇനി നമുക്ക് നമ്മുടെ ദൈവത്തെ ഉപേക്ഷിച്ച് പോകാം, നമുക്ക് മറ്റു ദേവന്മാരെ ആരാധിക്കാൻ ചിലർക്ക് വിചാരിച്ചിരുന്നു. അങ്ങനെ നിരാശയിലേക്ക് കൂപ്പുകുത്തിയ അവർക്കെതിരെയുള്ള പോരാട്ടമാണ് യെശയ്യാ നടത്തുന്നത്. അതായത് മറ്റ് ദേവന്മാർക്കെതിരെയുള്ള പോരാട്ടം മാത്രമല്ല, മറ്റ് ജനതകൾക്കെതിരെയുള്ള പോരാട്ടം മാത്രമല്ല, സാമ്രാജ്യത്വ ശക്തികൾക്കെതിരെയുള്ള പോരാട്ടം മാത്രമല്ല, സ്വന്തം ജനതയിലെ നിരാശതയ്ക്കെതിരെയുള്ള പോരാട്ടം കൂടിയാണ് യെശയ്യാ നടത്തിയത്. മാത്രമല്ല, പ്രത്യാശയുടെയും സുനിശ്ചിതത്വത്തിന്റെയും സന്ദേശം പ്രവാചകൻ നൽകുകയാണ്. കാരണം എന്താണ്? ഞാനാണ് അവൻ എന്ന് യാഹ്വേ പറഞ്ഞിരിക്കുന്നു. എല്ലാവരും പോയാലും, ഏത് സാമ്രാജ്യങ്ങളൊക്കെ നശിച്ചു പോയാലും, എല്ലാ ദേവീദേവന്മാരൊക്കെ തകർന്നു പോകുമ്പോഴും തകർന്നു പോകാതെ എപ്പോഴും ദൈവമായിരിക്കുന്നവൻ ഒരുവൻ മാത്രം, അത് യാഹ്വയാണ്.
ഞാൻ അവൻ. നിത്യം നിലനിൽക്കുന്ന ഒരേയൊരു ദൈവമേ ഉള്ളൂ, അത് ദൈവമെന്ന യാഹ്വയാണ്, കർത്താവായ ദൈവമാണ്. ബാബിലോണിലെ വിലകെട്ട ദേവഗണത്തിൻ്റെയും അവരുടെ വീണുപോയ ബലശാലികളുടെയും മുമ്പിൽ യാഹ്വയുടെ ശക്തി ഉദിച്ചുയരുകയാണ്. അതുപോലെ യാഹ്വയുടെ ജനത്തിൻ്റെയും ശക്തി ഉദിച്ചുയരുകയാണ്. സവിശേഷമായ ഒരു വ്യാഖ്യാനവും ആവശ്യമില്ലാത്ത ഞാനാണ് എന്ന കുറിയ വാക്യത്തിലൂടെയാണ് യെശയ്യാ ഇത് അവതരിപ്പിക്കുന്നത്. അതായത് ഇതിന് മറ്റ് കാര്യങ്ങളൊന്നും കൊടുക്കാൻ പറ്റില്ല, വ്യാഖ്യാനം കൊടുക്കാൻ കഴിയില്ല. ഞാനാണ് അവൻ, ഞാനവൻ. ദൈവഭയമില്ലാത്തതും ഉള്ളതുമായ എല്ലാ ലോകശക്തികളുടെയും മേൽ ആധിപത്യം ഉറപ്പിക്കുന്നത് ഇസ്രായേലിന്റെ ദൈവമെന്ന ഞാൻ അവനാണ്. അതാണ് ആ സംക്ഷിപ്ത വാക്യത്തിന്റെ ധ്വനി. ഈ ദൈവഭയം ഇല്ലാത്തതും ഉള്ളതുമായ ഏത് സാമ്രാജ്യത്വ ശക്തിയാകട്ടെ, അവരുടെ മേലെ എല്ലാം ആധിപത്യം ഉറപ്പിക്കുന്നത് ഞാൻ അവനെന്ന് വെളിപ്പെടുത്തിയ ദൈവമായ യാഹ്വയാണ്. നിലനിൽപ്പില്ലാത്തതും എന്നാൽ പ്രത്യക്ഷത്തിൽ കാണാവുന്നതുമായ സംഗതികളുടെ ഭൗതിക അവശിഷ്ടങ്ങളുടെ നടുവിൽ നിത്യം നിലനിൽക്കുന്നവനെ കുറിച്ചുള്ള സങ്കല്പത്തിലേക്ക് ഒരു ചുവട് കൂടെ വയ്ക്കുകയാണ് യാഹ്വ എന്ന നാമത്തിന്റെ അർത്ഥം ഇത്തരത്തിൽ നവമാതൃകയിൽ യെശയ്യാ വാർത്തെടുത്തതിലൂടെ. പ്രത്യക്ഷത്തിൽ കാണാവുന്നത് അങ്ങനെയുള്ള ഈ ഭൗതിക സംഗതികളുടെ നടുവിൽ, അതായത് സാമ്രാജ്യം അടിഞ്ഞു കിടക്കുകയാണ്, തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. അപ്പൊ അവിടെ തന്നെ നമുക്ക് കാണാം, ആ ഭൗതിക അവശിഷ്ടങ്ങളുടെ നടുവില് നിത്യം നിലനിൽക്കുന്നവനെ കുറിച്ചുള്ള സങ്കല്പത്തിലേക്ക് ഒരു ചുവട് കൂടെ വയ്ക്കുകയാണ് യാഹ്വ എന്ന നാമത്തിന്റെ അർത്ഥം ഈ നവമാതൃകയില് യെശയ്യാ വാർത്തെടുത്തതിലൂടെ. എന്താണ്? ഇങ്ങനെ സാമ്രാജ്യങ്ങളൊക്കെ നശിച്ചു പോകും, അവരുടെ ദേവഗണങ്ങളൊക്കെ നശിച്ചു പോകും. ഇങ്ങനെ തകർന്ന് തരിപ്പണമായി കിടക്കുന്നെന്ന് വിചാരിക്കുന്ന ഇസ്രായേലിന്റെ ദൈവം, ആ ഇസ്രായേല്, ആ ജനം വിശ്വസിച്ച ദൈവം ഇതാ ശക്തിയോടെ ഉദിച്ചുയരുന്നു. കാരണം എന്താണ്? എന്നും ആയിരിക്കുന്നവൻ അവൻ മാത്രമാണ്. ഞാനാണ് അവൻ, ഞാനവൻ. മറ്റുള്ളതൊക്കെ ക്ഷണികമാണ്, താൽക്കാലികമാണ്. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും എന്നും ആയിരിക്കുന്നവനും ഒരുവൻ മാത്രമേ ഉള്ളൂ, അത് ദൈവമാണ്. ആ ദൈവത്തിന്റെ ജനമായിരിക്കാൻ അതാണ് നമുക്കുള്ള വിളി. അപ്പോൾ അവൻ്റെ നാമം പൂജിതമാകണമേ എന്ന് പറയാനുള്ള ആ അവകാശം നമുക്ക് നൽകിയിരിക്കുക. അങ്ങയുടെ നാമം പൂജിതമാകണമേ എന്ന് പറയാനുള്ള അവകാശം നമുക്ക് നൽകിയിരിക്കുക. എന്നും ആയിരിക്കുന്നവൻ, ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനുമായവൻ. ഈ ലോകത്തിലെ സാമ്രാജ്യ ശക്തികളെല്ലാം തകർന്നു പോകുമ്പോഴും മറ്റ് ദേവീ ദേവി ഗണന്മാരെല്ലാം തലകുത്തി വീഴുമ്പോഴും എന്നും നിലനിൽക്കുന്നവനായ ദൈവത്തിന്റെ നാമം യാഹ്വ എന്നാണ്. ആ നാമം വിളിക്കാൻ നമുക്ക് ഭാഗ്യം തന്നിരിക്കുകയാണ്. ഒരു സവിശേഷ ആനുകൂല്യം നൽകിയിരിക്കുകയാണ്.
അതുകൊണ്ട് ശരിക്കും ഹൃദയത്തിൽ നിറയുന്ന നന്ദിയോടെ, കൃതജ്ഞതയോടെ നമുക്ക് പറയാൻ കഴിയണം, അങ്ങയുടെ നാമം യാഹ്വേ എന്ന നാമം പൂജിതമാകണമേ എന്ന്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.